പുതിയ അധ്യയന വർഷം ആരംഭിച്ചിട്ടും പ്രവർത്തനയോഗ്യമല്ലാത്ത അംഗൻവാടികളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നടപടിയില്ല. കട്ടപ്പന നഗരസഭാ പരിധിയിൽ ഇപ്പോഴും 6 അംഗൻവാടികൾ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്.
പുതിയ അധ്യയന വർഷം ആരംഭിച്ചിട്ടും കട്ടപ്പന നഗരസഭാ പരിധിയിലെ അങ്കണവാടികളാണ് ശോചനീയാവസ്ഥയിൽ തുടരുന്നത്. നഗരസഭാ പരിധിയിൽ 48 അങ്കണവാടികളാണ് ഉള്ളത്. ഇതിൽ 13 എണ്ണത്തിന്റെ കെട്ടിടം പ്രവർത്തനയോഗ്യമല്ലെന്ന് കണ്ടെത്തിയിരുന്നു. ഒപ്പം 6 അങ്കണവാടികൾ ഇപ്പോഴും വാടക കെട്ടിടത്തിലുമാണ് പ്രവർത്തിക്കുന്നത്.
ഇതുവരെയും ഒരു 13 അംഗൻവാടികളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടില്ല. 34 അംഗൻവാടികളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇനി ബാക്കിയുള്ളത് ഇനി അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതിനകത്ത് ശരിക്കും വലിയകണ്ടത്ത് പ്രവർത്തിക്കുന്ന സെന്റർ നമ്പർ 90, അതേപോലെ കല്യാണത്തണ്ട്, ഈ രണ്ട് അംഗൻവാടികൾ ഇപ്പം 4 വർഷക്കാലമായി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ കല്യാണത്തണ്ടിൽ പ്രവർത്തിക്കുന്ന ഒരു അംഗൻവാടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് വാടക കെട്ടിടത്തിൽ നിന്ന് ഇപ്പം മാറി കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുക. അവിടുത്തെ അംഗൻവാടി ടീച്ചർ രൂപ 10,000 മുടക്കി സ്വന്തം കിട്ടുന്ന ആകപ്പാടെ ഞങ്ങൾക്ക് 12,000 രൂപയാണ് ഓണറേറിയം കിട്ടുന്നത്. അതിൽ നിന്ന് 10,000 രൂപ മുടക്കി ഷീറ്റിട്ട കെട്ടിടത്തിൽ പ്രവർത്തിക്കാൻ പറ്റത്തില്ല അംഗൻവാടി. അപ്പോൾ അത് ശരിക്കും അത് സീലിംഗ് നടത്തിയാണ് അവിടെ അംഗൻവാടി ഇപ്പം തുടർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
നഗരസഭയുടെ അങ്കണവാടി കെട്ടിട നിർമ്മാണ മുൻഗണനാ പട്ടികയിൽ നിന്ന് കല്യാണത്തണ്ട് ഉൾപ്പെടെയുള്ള അങ്കണവാടികളെ ഒഴിവാക്കിയതിനെതിരെ മുൻപ് പ്രതിഷേധവും ശക്തമായിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും വിഷയത്തിൽ പൂർണ്ണ പരിഹാരം കാണുവാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. പ്രവർത്തനക്ഷമമല്ലാതെ വന്നതോടെ പല അങ്കണവാടികളും വാടകയ്ക്ക് മാറി. ഇതോടെ പഴയ കെട്ടിടങ്ങൾ സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറി. അങ്കണവാടികളുടെ പ്രവർത്തനം മറ്റു വാടക കെട്ടിടങ്ങളിലേക്ക് മാറിയതോടെ കിലോമീറ്ററുകൾ സഞ്ചരിച്ചു വേണം കുട്ടികൾക്ക് അങ്കണവാടിയിൽ എത്താൻ. ഒപ്പം ഗർഭിണികൾ ഉൾപ്പെടെയുള്ളവർക്കും വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നത്.
ഈ ഒരു അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ 20 ഏക്കറിലെ തൊവരയാറിലെ 88-ാം നമ്പർ അംഗൻവാടിയുടെ അവസ്ഥയാണിത്. ഇന്ന് ഈ അംഗൻവാടി ഒരു സാമൂഹ്യ വിരുദ്ധന്മാരുടെ താവളമായി മാറുകയാണ്. CDS supervisor കൊടുത്ത പട്ടിക അനുസരിച്ച് മുൻഗണനയുള്ള അംഗൻവാടികളാണിത്. പക്ഷേ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ഭരണപക്ഷ കൗൺസിലർമാർ തങ്ങളുടെ വാർഡിലെ അംഗൻവാടികൾക്കാണ് ഫണ്ട് നൽകുന്നതിന് മുൻഗണന നൽകിയിരിക്കുന്നത്. ഇത്തരം അംഗൻവാടികൾക്ക് കെട്ടിടങ്ങൾ പുതുക്കി പണിയാത്ത പക്ഷം DYFI ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും.
വാടക കെട്ടിടത്തിലേക്ക് മാറിയ അങ്കണവാടികളിൽ നിന്ന് ഒഴിയണമെന്ന് ചില ഉടമകൾ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അധ്യയന വർഷം ആരംഭിച്ച സാഹചര്യത്തിൽ വലിയ പ്രതിസന്ധിയാണ് ഇത് അങ്കണവാടി ജീവനക്കാർക്കും സൃഷ്ടിക്കുന്നത്. നഗരസഭ ഇക്കാര്യം വേണ്ടത്ര ഗൗരവത്തോടെയെടുത്ത് നടപടി സ്വീകരിക്കാത്ത പക്ഷം ഇടതുപക്ഷ യുവജന സംഘടനകൾ അടക്കം പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. News bureau, Kattappana.